ഭരത് ഗോപിയും ഫഹദ് ഫാസിലും മുടിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല, അഭിനയത്തിലാണ് കാര്യമെന്ന് മലയാളികൾക്ക് തെളിയിച്ചു കൊടുത്ത രണ്ട് സൂപ്പർ താരങ്ങളാണ്. ഇതിൽ തന്നെ ഫഹദിന്റെ കാര്യമാണ് ഏറെ രസം. തല നിറയെ മുടിയുള്ളപ്പോൾ അഭിനയിച്ച പടം പൊട്ടിപ്പാളീസായി. മുടിയില്ലാതെ തിരിച്ചു വന്നപ്പോഴോ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷെ പായസത്തിന് മധുരം കൂടിപ്പോയി എന്ന് പരാതി പറയാറില്ലാത്തതുപോലെ തന്നെ അഭിനയിക്കുന്ന സൂപ്പർ സ്റ്റാറുകൾക്ക് നല്ല മുടി കൂടിയുണ്ടെങ്കിൽ അതൊരു ദോഷമല്ല താനും. അതുകൊണ്ട് തന്നെയാകണം മുടി പോയാലും പലരും വിഗ് വെച്ച് അക്കാര്യം പുറത്തറിയാതെ നോക്കുന്നത്. ചിലരാകട്ടെ കഥാപാത്രത്തിന് വേണ്ടി മാത്രം വിഗ് വെക്കും. ആ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? 2007-ൽ നന്ദനത്തിൽ അഭിനയിക്കുമ്പോൾ പൃഥ്വിക്ക് ഇതിലും കഷണ്ടിയുണ്ടായിരുന്നു. 10 വർഷത്തിന് ശേഷം ആ കഷണ്ടി കുറഞ്ഞു. ഇതിൽ നിന്നും മനസ്സിലാക്കാം പൃഥ്വിരാജിന് കഷണ്ടി ഉണ്ടായിരുന്നു എന്ന്. ഇനി ഇല്ല എന്നാണെങ്കിൽ ചില സിനിമകളിലെങ്കിലും പൃഥ്വിരാജ് വിഗ് വെച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇതാണ് മോഹൻലാലിന്റെ സ്റ്റൈല്. ആറാം തമ്പുരാനിലോ മറ്റോ ആകണം മോഹൻലാൽ അവസാനമായി തന്റെ നാച്ചുറൽ മുടിയുമായി അഭിനയിച്ചത്. വർഷം 10-20 ആകാറായെങ്കിലും ഇപ്പോഴത്തെ മോഹൻലാലിന് നെറ്റി വരെ മുടിയുണ്ട്. മുടിയില്ലെങ്കിൽ ഇല്ല, ഇത് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് സിദ്ദിഖ്. നായകനായ കാലത്തെ മുടിയൊക്കെ പോയ ശേഷം വില്ലനായി രണ്ടാം വരവ് നടത്തിയ ശേഷം സിദ്ദിഖ് കഷണ്ടിയായും മൊട്ടയായും പല വിധത്തിലുള്ള വിഗ് വെച്ചുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. വിഗ് വെച്ചും അല്ലാതെയും സിനിമയിൽ അഭിനയിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള പ്രമുഖ നടനാണ് ലാലു അലക്സ്. എന്നാൽ ശരിക്കുള്ള ഹെയർ സ്റ്റൈലുമായി ലാലു അലക്സ് അഭിനയിച്ചത് വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമാണ്. നീട്ടി വളർത്തിയ മുടിയും കരാട്ടയുമായി മലയാളത്തിലും പുറത്തും സൂപ്പർ താരമായ നടനാണ് ബാബു ആന്റണി. അടുത്തിടെ ഇടുക്കി ഗോൾഡ് ഇറങ്ങിയപ്പോഴാണ് ബാബു ആന്റണി ഇത്രയ്ക്ക് കഷണ്ടിയായ കാര്യം നാട്ടുകാരറിഞ്ഞത്. സിനിമയിലും പുറത്തും വിഗ് വെച്ച് നടക്കുന്ന നടനാണത്രേ ഇന്ദ്രജിത്ത്. സഹോദരൻ പൃഥ്വിരാജിനെ പോലെ തന്നെ ഇന്ദ്രജിത്തിനും കഷണ്ടിയുണ്ട്. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ ഇന്ദ്രജിത്ത് വിഗ്ഗില്ലാതെ അഭിനയിച്ചിട്ടുള്ളൂ. മലയാളികളുടെ ഇഷ്ടനടനായ കുഞ്ചാക്കോ ബോബന് പക്ഷെ വിഗ് വെച്ചും വിഗ് വെക്കാതെയും അഭിനയിക്കും. പൊതുപരിപാടികളിൽ എത്തുമ്പോൾ കുഞ്ചാക്കോ ബോബൻ വിഗ് വെക്കാറുമില്ല. അതുകൊണ്ടെന്താ ആരാധകർക്ക് കുഞ്ചാക്കോ ബോബനോട് ഇഷ്ടം കൂടിയിട്ടേയുള്ളൂ. മുടിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫഹദിന് ഒരുപോലെയാണ്. ഇതറിയാവുന്ന ഫഹദ് കഥാപാത്രം ആവശ്യപ്പെടുന്ന അപൂർവം അവസരങ്ങളിലെ വിഗ് തൊടാറുള്ളൂ. മലയാളത്തിൽ ഭരത് ഗോപിക്ക് ശേഷം കഷണ്ടിയെ ഫേമസ് ആക്കിയതും ഫഹദ് തന്നെ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.